നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വശത്ത് മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ്, ഇ ഡി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. തൊട്ടപ്പുറത്ത് കിഫ്ബി മസാല ബോണ്ട് കേസിൽ മന്ത്രി തോമസ് ഐസക്കിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും നോട്ടീസ് അയച്ചു. ഏപ്രിൽ രണ്ടാം തീയതി ഹാജരാകാനാണ് ഐസക്കിനോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻപ് ആറ് തവണ നോട്ടീസ് നൽകിയിരുന്നു എങ്കിലും ഐസക് ഹാജരായിരുന്നില്ല. അരവിന്ദ് കെജ്രിവാളിന് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയത് ഒൻപത് നോട്ടീസുകൾ. ഒൻപത് നോട്ടീസുകളിൽ പ്രതികരിക്കാതെ വന്നതോടെ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അറസ്റ്റ് ചെയ്തു. പിന്നീടിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലാണ് അരവിന്ദ് കെജ്രിവാൾ. കേസ് ചൊവ്വാഴ്ച ഹൈക്കോടതി പരിഗണിക്കവേ E D counter affidavit file ചെയ്തിരിക്കുന്നു. കിഫ്ബി മസാല ബോണ്ടിന്റെ ഫണ്ട് വിനിയോഗത്തിന്റെ തീരുമാനങ്ങളിൽ ഐസക്കിന് നിർണായക പങ്കുണ്ട് എന്ന് കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. ആറാം തവണയും നോട്ടീസിനോട് തോമസ് ഐസക് പ്രതികരിച്ചില്ല എങ്കിൽ തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന സംശയം പല കേന്ദ്രങ്ങളിലും ഇപ്പോൾ ശക്തമാണ്. തോമസ് ഐസക് ഇതിനിടയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നേരെ അതിശക്തമായ വിമർശനങ്ങൾ തൊടുക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് തൊട്ടപ്പുറത്ത് വീണ വിജയനെതിരെയും പിണറായി വിജയനെതിരെയുമുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്താനാണ് തോമസ് ഐസക് ശ്രമിക്കുന്നത്. കോടതി കേസ് പരിഗണിക്കാനിരിക്കെ സമൻസ് അയച്ച ഇ ഡി നടപടി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് തോമസ് ഐസക് വിശദീകരിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ ദുഷ്പ്രചരണം നടത്താൻ വേണ്ടിയുള്ളതാണ് ഇ ഡി നടപടി. രണ്ടു വർഷമായി ഇതെല്ലാം അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇപ്പോൾ എന്തിനാണ് ഇത്ര ധൃതി? കോടതിയിൽ പരാതി നൽകി പരിരക്ഷ ആവശ്യപ്പെടുമെന്ന് അദ്ദേഹം പറയുന്നു. ഇ ഡിക്ക് മുന്നിൽ ഹാജരായില്ല എങ്കിൽ അവർ തന്നെ മൂക്കിൽ പൊടിയാക്കുമോ എന്ന് ചോദിക്കുകയാണ് തോമസ് ഐസക്. വടക്കേ ഇന്ത്യയിൽ പോയി നോക്കിയാൽ മതിയെന്നും തോമസ് ഐസക് ഇ ഡിയോട് പറയുന്നു. ഇ ഡിയുടെ മുന്നിൽ ഹാജരാക്കിയില്ലെങ്കിൽ മൂക്കുപൊടിയാക്കുമോ എന്ന് തോമസ് ഐസക്കിന്റെ ചോദ്യം. ഇ ഡി മൂക്കിൽ വലിച്ചു കയറ്റുമോ എന്ന് തന്നെയാണ് തോമസ് ഐസക് പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുന്നത്. തുടർച്ചയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികളെ വെല്ലുവിളിക്കുകയാണ് തോമസ് ഐസക് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിക്ക് മുൻപാകെ പറഞ്ഞിരുന്നു. ഫണ്ട് ചെലവഴിക്കുന്നതിൽ തോമസ് ഐസക്കിന് സ്ഥിരതയുണ്ടായിരുന്നില്ല എന്നാണിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണത്തോട് സഹകരിക്കാതെ ഐസക് എല്ലാത്തിനെയും വെല്ലുവിളിക്കുകയാണ്. ഇ ഡിയുടെ കൗണ്ടർ അഫിഡവിറ്റിലാണ് ഇക്കാര്യങ്ങൾ വളരെ കൃത്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഐസക് ഹാജരാവാത്തതിനെ വിമർശിച്ച ഇ ഡി നിലപാട് നിയമവിരുദ്ധമാണെന്നും കോടതിയെ അറിയിച്ചു. തുടർന്ന് കേസ് പരിഗണിക്കുന്നത് മെയ് ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് മാറ്റി. ഇതിനിടയിലാണ് ഏഴാമത്തെ സമൻസ് തോമസ് ഐസക്കിന് കൈമാറുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ അന്വേഷണം ആരംഭിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ അന്വേഷണം ശക്തിപ്പെടും എന്ന സൂചനകൾ പുറത്തുവിടുന്നു. കൊച്ചിയിലെ പ്രത്യേക യൂണിറ്റാണ് വീണ വിജയനും കമ്പനിക്കുമെതിരെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
പ്രത്യേക ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. വരും ദിവസങ്ങളിൽ തലസ്ഥാനത്ത് എന്തും സംഭവിക്കാം. വീണ വിജയന്റെ Exalogic company, C M R L, K S I D C എന്നീ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം പുരോഗമിക്കുക. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരിയുന്നതോടുകൂടി കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ പത്തോളം കമ്പനികൾ പ്രതിപ്പട്ടികയിലേക്ക് കടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്തിനാണ് എക്സാലോജിക്കുമായി തങ്ങൾ ഇടപാട് നടത്തിയത് എന്ന് വിശദീകരിക്കേണ്ടി വരും ഇനി ഈ കമ്പനികൾ. തെരഞ്ഞെടുപ്പ് കത്തി നിൽക്കെ അസാധാരണമായ നീക്കങ്ങളാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു വശത്ത് വീണ വിജയനും പിണറായി വിജയനുമാണ് എതിർ കക്ഷി സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ മറുവശത്ത് തോമസ് ഐസക്. കേന്ദ്ര സർക്കാരിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇ ഡിയുടെ ഈ സത്വര അന്വേഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും നടത്തിയ എല്ലാ ഇടപാടുകളും എസ് എഫ് ഐ ഒ സംഘം പരിശോധിക്കുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമല്ല, കരിമണൽ കർത്തിയുടെ കയ്യിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വാങ്ങിയവരെക്കുറിച്ചും വിശദമായ അന്വേഷണത്തിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുന്നത്. കള്ളപ്പണ ഇടപാടിൽ അന്വേഷണം മുറുകുന്നതോടെ അത് വീണ വിജയനിൽ ഒതുങ്ങി നിൽക്കില്ല എന്ന് വ്യക്തം. പിണറായി വിജയനിലേക്ക് കടന്നു ചെല്ലുന്ന അന്വേഷണമാണ് അവിടെ നടക്കുന്നത്. തോമസ് ഐസക് ഒന്നിനൊന്ന് ഇ ഡിയെ വെല്ലുവിളിച്ച് വീണ്ടും വീണ്ടും പ്രകോപിപ്പിക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.